ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. FAIZY MEDIA KOTTAKKAL എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഇതൊരു പിന്നെ പുഴയോ അല്ലെങ്കിൽ കുളമോ എന്താണ് തോന്നുന്നുണ്ടോ? എങ്കിലല്ല, ഞാനത് സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടാണ്. അത് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു സ്ഥലത്ത് പോയിട്ട് കണ്ടതാണ്. ഇപ്പോൾ 1.5 കിലോമീറ്റർ അകലെന്നാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കാലിക്കറ്റ് എയർപോർട്ടിനോട് ചാരിയിട്ടാണ് ഈ ഒരു പൊയ്ക. ആളുകൾ അതും ആസ്വദിക്കുന്നുണ്ട്, അതാണ് കാണാൻ വന്നിട്ടുണ്ട്. ഈ എയർപോർട്ടിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫും അതുപോലെ പിന്നെ ഫ്ലൈറ്റുകളൊക്കെ കാണാനാണ് ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ റൺവേ ആണിത്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് ഏരിയയാണ് ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് ഇതാണ് കാണുന്നത്. ഇതിൻ്റെ മറ്റൊരു വശം, മറ്റൊരു സൈഡുണ്ട്. അവിടെ നിന്ന് നമുക്കൊരുപാട് ഫ്ലൈറ്റുകൾ കാണാൻ പറ്റും. അത് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകളായിരിക്കും. ഇവിടെ വന്നത് ചെറിയ ഫ്ലൈറ്റുകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ അവിടെ ഓൾറെഡി എയർ ഇന്ത്യ എക്സ്പ്രസ് ഉണ്ട്, വന്നിട്ടുണ്ട്. അത് കുറേ സമയം ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മളിത് കാണാൻ വരുമ്പോൾ നമുക്ക് കഴിയുന്നതും എല്ലാവരും വൈകിട്ട് വരികയാണെങ്കിൽ ഒരുപാട് ഫ്ലൈറ്റുകൾ വരുന്നുണ്ട്. 4 മണിക്ക് ശേഷം ഒരുപാട് ഫ്ലൈറ്റുകൾ ഇറങ്ങുന്നുണ്ട്, കയറുന്നുണ്ട്. ഡൊമസ്റ്റിക്കും കാണാം, അതിൽ ഇൻ്റർനാഷണൽ കാണാം. ഞങ്ങളിവിടെ പോയ സമയത്ത് നമുക്കങ്ങനെ കൂടുതൽ ഫ്ലൈറ്റുകൾ കാണാൻ കഴിഞ്ഞില്ല. ഒരു ഫ്ലൈറ്റ് ഇറങ്ങി, പക്ഷേ അതിൻ്റെ ലാൻഡിങ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ റൺവേ ആണ്. ഒരുപാട് നീളത്തിലുണ്ട്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകളൊക്കെ ഇവിടെ നിന്നാണ് പൊങ്ങാറ് സാധാരണ. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് അത് പൊങ്ങിയിട്ട് പോകുന്നത് നമുക്ക് കാണാറുള്ളൂ. ഞങ്ങളത് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകളൊന്നും ഞങ്ങൾ ചെന്ന സമയത്ത് കാണാൻ കഴിഞ്ഞില്ല. ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് വന്നു, ഒരു ഫ്ലൈറ്റ് ഇൻ്റർനാഷണൽ ഒരു ഫ്ലൈറ്റ് പോയി. അത് ഞങ്ങൾക്ക് അതിൻ്റെ ടേക്ക് ഓഫ് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങളപ്പോഴേക്കും അങ്ങോട്ട് അവിടുന്ന് റിട്ടേൺ അടിച്ചു കഴിഞ്ഞു. ആ സമയത്ത് അത് ഫ്ലൈറ്റ് പൊങ്ങിയ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞത്. ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമുക്കിത് ഇതിൻ്റെ ഏരിയ ഞാൻ പറഞ്ഞുതരാം. കൂടുതൽ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്കൊക്കെ ഇത് കാണാൻ വരാൻ പറ്റും. ഇതാണ് ഡൊമസ്റ്റിക്കിൻ്റെ. ഇപ്പോൾ അവിടെ ഓൾറെഡി ഇൻഡിഗോ ഫ്ലൈറ്റ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അത് ടേക്ക് ഓഫിനുള്ള സമയമായി.
ഈ റൺവേ ഒക്കെ നമ്മളിവിടെ നിന്ന് കാണുന്നത് അതും അതിൽ ഉപരി പിന്നെ ആ മലനിരകളും ആ പച്ചപ്പും ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോഴൊക്കെയുള്ള കാണുന്നത് പോലെ ഈ താഴെയുള്ള ഈ ഒരു തടാകം ഭയങ്കര രസമാണ്. ഇതിൻ്റെ ആ പച്ചപ്പും ഒരു പ്രകൃതി രമണീയത. നമ്മൾ ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു പച്ചപ്പ് കാണുമ്പോഴേ മനസ്സിന് നമുക്കൊരു കുളിരാണ്. പ്രവാസികളെ ആളുകൾക്കൊക്കെ അതറിയാം, അത് അനുഭവിച്ചവരായിരിക്കും. ഇതാ ഒരു ഫ്ലൈറ്റ് വരികയാണ്. ഇത് പിന്നെ അവിടെ ഇറങ്ങാനുള്ള സമയമാണ്. ഇത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്, ചെറിയ ഫ്ലൈറ്റാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് കണ്ടൊരു ഫ്ലൈറ്റായിരുന്നു ഇത്. ഇറങ്ങാനുള്ള ഒരു ഇതാണ്. അപ്പുറത്ത് പോയി, പക്ഷേ ഞങ്ങൾക്കത് ഇറങ്ങുന്നത് കാണാൻ പറ്റില്ല. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ആ ഫ്ലൈറ്റ് വന്നത്. അത് ഇൻഡിഗോ ആണത്. അത് ഡൽഹിയിൽ നിന്ന് വന്ന ഇൻഡിഗോ ഫ്ലൈറ്റായിരുന്നു, ചെറിയ ഫ്ലൈറ്റാണ്. അതവിടെ ലാൻഡ് ചെയ്തു, പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാസഞ്ചേഴ്സിനെ ഇറക്കിയിട്ടില്ല, ഇറക്കാനുള്ള ഇതിലാണ്. എല്ലാം സജ്ജമായിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് വളരെ ക്ലിയറായിട്ട് നമ്മളെ മൊബൈലിൽ ഇതിൽ പിന്നെ വളരെ സൂം ചെയ്താൽ അത്രയും ക്ലാരിറ്റിയിൽ കാണാൻ പറ്റും. അത് എയർ ഇന്ത്യ എക്സ്പ്രസ് അവിടെ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ ഈ ഒരു ചെറിയ ഫ്ലൈറ്റ് വന്നപ്പോൾ വളരെ ചെറുതായി തോന്നിയത്. ആ ഫ്ലൈറ്റ് തിരിച്ച് പോകുന്നതും പക്ഷേ ടേക്ക് ഓഫ് കാണാൻ കഴിഞ്ഞില്ല. തിരിച്ച് അത് പറന്നു പോയതും നമുക്ക് കാണാൻ കഴിഞ്ഞു. റൺവേയിലൂടെ പോയത് കാണാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഫ്ലൈറ്റ് കാണാനൊക്കെ വരുന്ന ആളുകൾ ഈ ഒരു വൈകിട്ട് സമയത്ത് വന്നാൽ ഒരു 2 മണിക്കൂർ നിങ്ങളവിടെ സ്പെൻഡ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ബസ്സും ട്രെയിനും പോകുന്ന പോലെ അല്ലല്ലോ. ഇതിൻ്റെ സമയങ്ങൾക്ക് വളരെ ഡിസ്റ്റൻസ് ഉണ്ട്. വളരെ സുരക്ഷ സന്നാഹത്തോടു കൂടി ആയിരിക്കും ഇതിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ കാണുമ്പോഴേ നമുക്ക് പറയാൻ പറ്റും. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്പീഡായിട്ട് പോകുന്നതും അപ്പോൾ തന്നെ അത് ഏകദേശം കാണാം. ഇങ്ങോട്ട് വരാനുള്ളത് ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. കാലിക്കറ്റ് എയർപോർട്ട് റോഡിലാണ് ഇത്. അതായത് കൊണ്ടോട്ടിയിൽ നിന്ന് കാലിക്കറ്റ് എയർപോർട്ട് റോഡിൽ വന്നാൽ നമ്മൾ കുമ്മണിപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്ന് എയർപോർട്ട് ഗാർഡൻ കാണാൻ കഴിയും. ഗാർഡൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ അകലെ ഒരു പിന്നെ ചെറിയ പോക്കറ്റ് റോഡാണ്. അത് വൺ വേ പോക്കറ്റ് റോഡാണ്. ഒരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. പിന്നെ ആരെങ്കിലും ഒരാൾ ക്ഷമ പാലിച്ച് റിവേഴ്സ് വന്നാൽ പിന്നെ വരാൻ പറ്റും. അങ്ങനെയാണ് ഇതിനുള്ള റൂട്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഫാമിലിയൊക്കെ പോയി നല്ല രസമായിരിക്കും ഇത്.